എല്ലാവർക്കും ഒരു warm good morning. It's 4 o'clock, very early in the morning. കുട്ടി ഗോസ്പലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഏർലി മോർണിംഗ് 4 മണിക്കാണ് എഴുന്നേൽക്കുന്നത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെയാണ്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു ദിവസത്തെ ഏറ്റവും പ്രൈം ടൈം, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടൈം എന്ന് പറയുന്നത് സൂര്യൻ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കുക, 4 o'clock എഴുന്നേൽക്കുക. ആ സമയത്ത് നമ്മുടെ ബ്രെയിൻ ബ്രൈറ്റ് ആയിരിക്കും, ക്രിയേറ്റീവായിട്ട് കുറേ കാര്യങ്ങൾ ചിന്തിക്കാൻ വായിക്കാനൊക്കെ പറ്റുന്ന ഏറ്റവും നല്ല സമയമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് ഈ 4 മണിക്ക് എഴുന്നേൽക്കുന്നൊരു പരിപാടിയാണ്. ഞാനിന്ന് നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾ എത്ര മണിക്കാണ് സാധാരണ എഴുന്നേൽക്കുന്നത്? നിങ്ങൾക്ക് എഴുന്നേൽക്കുന്ന കാര്യത്തിലൊരു ഡിസിപ്ലിൻ ഉണ്ടോ എന്ന് ചിന്തിക്കണം. എത്ര മണിക്ക് നിങ്ങൾ എഴുന്നേൽക്കുന്നു? സൂര്യൻ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പറ്റുന്നുണ്ടോ? നമ്മളുടെ ഈ ഉറക്കവും നമ്മൾ എഴുന്നേൽക്കുന്ന സമയവും നമ്മുടെ ക്യാരക്ടറും തമ്മിൽ നല്ല ബന്ധമുണ്ടെന്നാണ് ഇപ്പോൾ സയൻസ് പറയുന്നത്. കാരണം നമ്മുടെ ഒരു ദിവസത്തെ 24 മണിക്കൂർ ഒരു ദിവസത്തിലുണ്ടല്ലോ, അത് നമ്മൾ 3 കമ്പാർട്ട്മെൻറ്റായിട്ട് തിരിക്കുകയാണെങ്കിൽ 8 8 8 മണിക്കൂർ വെച്ച് തിരിച്ചാൽ ആദ്യത്തെ 8 മണിക്കൂർ നമ്മൾ സ്കൂളിൽ നമ്മുടെ പഠന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നു. പിന്നെ 8 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എൻ്റർടൈൻമെൻറ്റ്, നമ്മുടെ ഗെയിംസ്, നമ്മുടെ ടെലിവിഷൻ കാണുന്ന സമയം, നമ്മുടെ ഫുഡ് കഴിക്കുന്ന അതർ ആക്ടിവിറ്റീസൊക്കെയാണ് 8 മണിക്കൂർ പറയുന്നത്. പിന്നെ 8 മണിക്കൂർ നമ്മൾ ബെഡിലാണ്, നമ്മൾ സ്ലീപ്പിംഗ് ആണ്, ഉറക്കമാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ മൂന്നിലൊരു ഭാഗം അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ മൂന്നിലൊരു ഭാഗം നമ്മൾ ചെലവഴിക്കുന്നത് ബെഡിലാണ്. അതുകൊണ്ട് തന്നെ ഉറക്കം, എഴുന്നേൽക്കലൊക്കെ നമ്മുടെ ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് പറയാം. ഞാൻ നിങ്ങളുടെ ഒരു 3 സിറ്റുവേഷൻ പറയാം. ചില കുട്ടികളുണ്ട്, അവർ അലാം വെച്ച് കിടക്കും. അലാം വെച്ച് കിടത്തിട്ട് അലാം ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ അവർ എഴുന്നേൽക്കില്ല. അവർ മടി പിടിച്ച് അവർ ചിലപ്പോൾ അലാം പോലും ഓഫ് ചെയ്യാതെ അവർ കിടന്നുറങ്ങുന്ന ടൈപ്പ് കുട്ടികളുണ്ട്. ചില കുട്ടികൾ എന്താണെന്നറിയാമോ, അലാം അടിച്ച് കഴിയുമ്പോൾ സ്നൂസ് ബട്ടൺ അമർത്തും. നമുക്കറിയാം സ്നൂസ് ബട്ടൺ ഉണ്ട്. അപ്പോൾ സ്നൂസ് ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റത്തേക്ക് പിന്നെ അടിക്കില്ല, പിന്നെ 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അടിക്കും. അപ്പോൾ അങ്ങനെ സ്നൂസ് ബട്ടൺ അമർത്തി കിടക്കും. പിന്നെ അവർ എഴുന്നേറ്റ് അവർ മോർണിംഗ് നീഡ്സൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്. മൂന്നാമത്തെ കൂട്ടർ ആരാന്നറിയാമോ, അവർ അലാം അടിച്ച ഉടനെ തന്നെ അവർ ചാടി എഴുന്നേൽക്കും. സ്നൂസ് ബട്ടണൊന്നും കുത്തൊന്നുമില്ല, അവർ ചാടി എഴുന്നേൽക്കും. ചാടി എഴുന്നേറ്റ് അവർ ബെഡിലിരുന്നിട്ട് ആദ്യം ചെയ്യുന്നവർ ജസ്റ്റ് ഒരു പ്രെയറൊക്കെ ചൊല്ലും.
ഒരു 1-2 മിനിറ്റ് പ്രയറൊക്കെ ചൊല്ലും, കുരിശ് വരക്കും. അത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുമെന്നറിയാമോ? അവർ ബെഡൊക്കെ അവർ ഒരുക്കി വയ്ക്കും, പില്ലോ ഒക്കെ കറക്റ്റാക്കി വെക്കും, ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കും, നല്ല വൃത്തിയായിട്ട് ഒരാൾ അവിടെ കിടന്നു എന്ന് അറിയാത്ത രീതിയിൽ വളരെ മനോഹരമായിട്ട് മടക്കി വെച്ചിട്ട് പിന്നെ അവരുടെ ബാത്റൂമിൽ പോയി മോർണിംഗ് നീഡ്സ് ഒരുങ്ങി അവർ സ്കൂളിൽ പോകും. ഇതാണ് മൂന്നാമത്തെ കൂട്ടരെന്ന് പറയുന്നത്. ഇനി ഇവർ ഈ മൂന്ന് പേരും തന്നെ സ്കൂളിൽ പോകുമ്പോൾ ഇവർ ഏത് സമയത്ത് എഴുന്നേറ്റ് എങ്ങനെ എഴുന്നേറ്റ് എന്നതിനെ അത് ആശ്രയിച്ചിരിക്കും. എങ്ങനെയെന്നറിയാമോ? ഇപ്പോൾ ആദ്യത്തെ ആൾ ഒട്ടും തന്നെ ബെല്ലടിച്ചിട്ടും എഴുന്നേക്കാത്ത കുട്ടികളുണ്ടല്ലോ, അവരെന്താ ചെയ്യണമെന്നറിയാമോ? അവർ ക്ലാസ്സിൽ ചെന്ന് കഴിഞ്ഞാൽ മിക്കവാറും ചില നോട്ട് ബുക്സ് എടുത്തിട്ടുണ്ടാവില്ല, ഹോംവർക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അവരതിനെക്കുറിച്ച് ഓർത്തിട്ടും ഉണ്ടാവില്ല. അവർക്ക് മിക്കവാറും എന്തെങ്കിലും പണിഷ്മെൻറ്റൊക്കെ കിട്ടും, കംപ്ലയിൻറ്റ്സ് കിട്ടും. അങ്ങനത്തെ കുട്ടികളാണ് ആദ്യത്തെ കുട്ടികൾ. രണ്ടാമത്തെ കുട്ടികളെന്ന് പറയുന്നത് അവർ സ്നൂസ് ബട്ടൺ ഇങ്ങനെ നെക്കിയിട്ട് വീണ്ടും കിടന്നുറങ്ങുന്ന ആൾക്കാരല്ലോ. അവരെന്താ ചെയ്യണമെന്നറിയാമോ? അവർ ഒരു പ്രോജക്റ്റ് വർക്ക് കിട്ടി, ഒരു ഹോംവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവരിങ്ങനെ നീട്ടി വയ്ക്കും. അതിന് പറയണ പ്രോകാസ്റ്റിനേഷൻ എന്ന് പറയണത്. എന്ന് വെച്ചാൽ ഇത് പിന്നെ ചെയ്യാലോ, ഇനി കുറേ സമയമുണ്ടല്ലോ, കുറച്ചും കൂടി കിടന്നുറങ്ങാലോ, അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണ് ഈ രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത്. മൂന്നാമത്തെ കൂട്ടർ അങ്ങനെയല്ല. ഈ അലാം അടിച്ച ഉടനെ തന്നെ കൃത്യസമയത്ത് എഴുന്നേറ്റ് കാര്യങ്ങളൊക്കെ ബെഡൊക്കെ ഒരുക്കിയിട്ട് എഴുന്നേൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, കുട്ടികളുണ്ടല്ലോ, അവർ പ്രയോറിറ്റൈസ് ചെയ്യും. ഏറ്റവും ആദ്യം ചെയ്യേണ്ട വർക്ക് ഏതാണ്, ഏറ്റവും ആദ്യം ചെയ്യേണ്ട ഹോംവർക്ക് എന്താണ്. അവരുടെ ഈ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് അവർ ടൈം ടേബിളൊക്കെ എഴുതി വയ്ക്കും. കൃത്യമായിട്ട് ഏതാണ് ആദ്യം ചെയ്യേണ്ടത്, ഏതൊക്കെ ക്ലാസ്സുകളാണുള്ളത്, ഏതൊക്കെ ഹോംവർക്കാണ് ചെയ്യേണ്ടത്. അങ്ങനെ വളരെ ടൈം ടേബിളായിട്ട് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന കുട്ടികൾ ഈ രാവിലെ കൃത്യസമയത്ത് എഴുന്നേൽക്കുന്ന കുട്ടികളായിരിക്കും. ഇന്നത്തെ ഗോസ്പൽ എന്ത് ഈശോ പറയണമെന്നറിയാമോ? യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്ന ഭൃത്യന്മാർ ഭാഗ്യവാന്മാർ, ബ്ലെസ്സഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ എവേക്കാണോ, നമ്മൾ ഉണർന്നിരിക്കുകയാണോ? നമ്മൾ എല്ലാ ദിവസവും രാവിലെ കൃത്യമായിട്ട് എഴുന്നേൽക്കണമെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ അന്നത്തെ ദിവസം മുഴുവനുണ്ടല്ലോ ബ്രൈറ്റ് ആയിരിക്കും. എല്ലാവരോടും നന്നായിട്ട് ഇടപെടാൻ പറ്റും, നന്നായിട്ട് പഠിക്കാൻ പറ്റും, നന്നായിട്ട് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റും. നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയും. നിങ്ങൾ കേട്ടിട്ടുണ്ട്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ it's a time of creator എന്ന് പറയാം. ദൈവത്തിൻ്റെ സമയം എന്ന് പറയാം. ദൈവത്തിൻ്റെ സമയമാണ്. അപ്പോൾ ബ്രഹ്മമുഹൂർത്തം എന്താണ്? ഈ 3:30 തൊട്ട്, രാവിലെ 3:30 തൊട്ടുള്ള സമയമാണ് ബ്രഹ്മമുഹൂർത്തം. സൂര്യൻ ഉദിക്കും മുമ്പ് വരെയുള്ള സമയത്തിന് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയാം. It's a time of God, it's a time for creation എന്ന് പറയാം. അപ്പം നമ്മുടെ ലൈഫിനെ ക്രിയേറ്റീവായിട്ട് മാറ്റിവെക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം, ഒരു ദിവസത്തിൻ്റെ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് that is the morning time. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതിരാവിലെ എഴുന്നേക്കാൻ ശ്രമിക്കുക. മടിയുണ്ടാവും, മടിയൊക്കെ മാറ്റി വെച്ചിട്ട് അവിടെ നിങ്ങൾ വരുത്തുന്ന ഡിസിപ്ലിൻ നിങ്ങളുടെ ലൈഫിലുടനീളം ഡിസിപ്ലിൻ ഉണ്ടാക്കും എന്നുള്ളതാണ്. നിങ്ങൾ നല്ല നല്ല സ്മാർട്ടായിട്ടുള്ള നല്ല ബ്രൈറ്റായിട്ടുള്ള കുട്ടികളായിട്ട് മാറും. So stay awake, stay alert. എല്ലാവർക്കും ഹാപ്പി sunday. Thank you.